ഹായ് ഗൈസ്, ഇപ്പം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ. അയ്യോ, ഇനി എന്തെങ്കിലും പ്രോഡക്റ്റ് ഒന്ന് കാണിച്ചിട്ടുള്ള ഗെറ്റ് റെഡി വിത്ത് മീ അല്ല കേട്ടോ. ഞാൻ ഇന്ന പ്രോഡക്റ്റാണ് യൂസ് ചെയ്യുന്നത് അതൊന്നുമല്ല, ജസ്റ്റ് നിങ്ങൾ സംസാരിക്കാമെന്ന് ഓർത്ത് അങ്ങനെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ. മാർക്കറ്റിൽ പോയി കുറച്ച് സാധന സാമഗ്രികൾ മേടിക്കണം, അതത്ര തന്നെ ഉള്ളൂ. അപ്പം നമ്മൾ കേൾക്കുന്നുണ്ടോ? ഞാൻ നീളം കുറച്ചു. നീളം കുറയ്ക്കാൻ കാരണം തന്നെ അയ്യോ ആൾക്കാരുടെ ഓരോ ചോദ്യം പറച്ചിലൊക്കെ. ചോദ്യം പറച്ചിലെന്ന് വെച്ചാൽ വണ്ണം വെച്ചല്ലോ, എന്താ പറ്റിയേ, അയ്യോ ഒത്തിരി വണ്ണമായി, വണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ വണ്ണം കുറഞ്ഞ് എങ്ങനെ കുറച്ചേ, അതാ വണ്ണം ഇല്ലാത്തവരാട്ടെ, വണ്ണം ഇല്ലാത്തവരാണെങ്കിലോ ആദ്യം പറയാൻ പോകുന്നത് അയ്യോ എന്താ ഈ കൊച്ചിന് കഴിക്കുന്നില്ലേ, ഈ കൊച്ചിന് കഴിക്കാനൊന്നും കൊടുക്കുന്നില്ലേ, ഇങ്ങനെ അതുമാതിരി ടോക്സ് ഒക്കെ. അതിപ്പോൾ വണ്ണം ഉണ്ടെങ്കിലും വണ്ണം ഇല്ലെങ്കിലും ഈ ടോക്കൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ വണ്ണം ഉണ്ടെങ്കിൽ ഒരു കടയിൽ കയറി ചെന്നാലും അവർ പ്രായം പോലും നോക്കത്തില്ല. ഉടനെ ചേച്ചി എന്നുള്ള ആ വിളി നമ്മുടെ മൈൻഡ് മൊത്തത്തിൽ കളയും. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ചേച്ചി എന്ന് വിളിക്കാം. ഞാൻ എന്നെ ഒരു ചേച്ചി എന്നൊക്കെ കൊച്ചുമായിട്ട് പോകണമെങ്കിലും ഒരു കുഞ്ഞു കൊച്ചായിട്ട് പോയാൽ അതുപോലെ എൻ്റെ കൊച്ചാണ് എന്നെ. അയ്യോ ഗൈസ്, എന്ത് കഷ്ടമല്ല. ലൈനെന്ന് പറയുന്നതേ ഇങ്ങനെ. ഇപ്പം എന്നെ റീലിടുമ്പോൾ തന്നെ പല പല നെഗറ്റീവ്സ് വരും, അതെനിക്കറിയാം. ഞാൻ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. നമുക്കും ജീവിക്കണം, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിന് ബാക്കിയുള്ളവരെ നോക്കിയിട്ട് വണ്ണം വെച്ചിരുന്നാൽ എന്താ, വണ്ണം വെച്ചിരുന്നത് എനിക്ക് വണ്ണം ഉണ്ടെങ്കിൽ ഇവർ പറയുമ്പോഴാ ശേ വണ്ണമാണോ അങ്ങനെ തോന്നുന്നില്ല. അല്ലാണ്ട് എനിക്കില്ല, എനിക്ക് എങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ട്, എൻ്റെ ഒരു ഇതിൽ എനിക്കൊരിതില്ലേ. ഇത് വെച്ചാൽ ബാക്കിയുള്ളവർ ഒരു മാതിരി എനിക്കിഷ്ടമല്ല, ഒട്ടും അക്സെപ്റ്റബിൾ അല്ല. ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാൽ ഇച്ചിരി വണ്ണം കുറക്കട്ടോ, വണ്ണമാണ് വണ്ണം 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 ഇല്ല. എന്റെ അനിയത്തിക്ക് വണ്ണം ഇല്ല, എൻ്റെ അനിയത്തിക്ക് വണ്ണില്ലാത്തത് എൻ്റെ വണ്ണില്ലാത്തേ, മക്കൾക്കൊന്നും കഴിക്കുന്നില്ലേ, ഒന്നും കഴിക്കാൻ വയ്യായോ, ഈ ടോക്കാണ്, ഈ ഒരു സംസാരമാണ്. എൻ്റെ ഇപ്പോൾ എൻ്റെ പുന്നാരപ്പെങ്ങൾ രാവിലെ എണീറ്റ് പാല്, ബൂസ്റ്റ്, കാഷ്യൂസ്, ഡ്രൈ ഫ്രൂട്ട്സ് ഇതൊക്കെയാണ് എൻ്റെ മക്കൾ കഴിക്കുന്നത്. വണ്ണം വെക്കാൻ, വണ്ണം വെച്ച് ഇതൊന്നും കഴിക്കാതിരുന്ന ഞാൻ അവളെപ്പോലെ ഇരുന്ന ഞാനായിരുന്നു കേൾക്കണം. ഞാൻ അവളെപ്പോലെ ഇരുന്ന എന്നെ ഇവർ വണ്ണം വെപ്പിക്കാൻ വേണ്ടി എൻ്റെ വീട്ടുകാർ എനിക്ക് ആഹാരം തന്ന് അടിച്ച് കഴിപ്പിക്കായിരുന്നു. ഇപ്പോഴും എന്തായി, കഴിക്കാതെ ഫുഡും കഴിക്കാതെ കരഞ്ഞിരുന്ന ഞാനായിരുന്നു. എന്നെ കൊണ്ട് എന്നെ അടിച്ച് ഫുഡ് കഴിപ്പിച്ച് വണ്ണവും വെപ്പിച്ചിട്ട് അപ്പം വെള്ളം കുടിച്ചാലും വണ്ണം വെക്കും. എന്ത് ചെയ്യും, എന്ത് ചെയ്യും? അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെയാണ് ഗൈസ്. ഞാൻ പോയി കണ്ണെഴുതിട്ടോ. ഇത് ഞാൻ നോക്കട്ടെ, ഇത് ഈ ക്യാമറയിൽ കൂടെ കണ്ണെഴുതി എന്താകും, സക്സസ് ആയ സക്സസ് ആകുമെന്ന് എനിക്കറിയത്തില്ല, നോക്കട്ടെ. അല്ലാണ്ട് ക്യാമറ, വാവ്, ക്യാമറ അല്ലാണ്ട് കണ്ണാടി നോക്കിയ സക്സസ് ആവാത്ത തന്നെയാണ്. അപ്പോഴവന് ഇത് ഒരു കണ്ണ് നേരെയായോ ഒരു കണ്ണ് നേരെ ആവത്തില്ലെന്നാണല്ലോ. നമുക്ക് നോക്കാം. സക്സസ് ആയി. ഓ my God. ഇനി ഞാൻ കണ്ണെഴുതുമ്പോൾ എപ്പോഴും ക്യാമറ നോക്കി എഴുതാം. ഭംഗിയുണ്ട് ഗൈസ്. ഭംഗി എനിക്ക് തോന്നുന്നു, നിങ്ങൾക്ക് തോന്നുന്നു, എനിക്കറിഞ്ഞൂടാ, എനിക്ക് തോന്നിയാലോ ആകും. ഞാൻ എന്നെ ഇഷ്ടപ്പെട്ട പോരെ, എന്തിന് ഞാൻ വേറൊരാളെ ഇഷ്ടപ്പെടണം അല്ലേ? എനിക്ക് എൻ്റെ ഇതാണ്, നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടുക. നമ്മൾ വേറൊരാളെ നമ്മളെ ഇഷ്ടപ്പെടുത്തിക്കാൻ നോക്കിയാൽ നടക്കൂല. അവരുടെ ഇഷ്ടത്തിന് നമുക്ക് ജീവിക്കാൻ പറ്റൂല. നമുക്കതൊന്നും എനിക്ക് പോസിബിൾ അല്ല വേറൊരാളെ അവരുടെ ലൈഫിലോട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറാൻ. Am I right? ആണെന്നാണ് എൻ്റെ വിശ്വാസം.